ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അഞ്ജലി ഫുഡ് കോർട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു beef curry ആണ്. നാടൻ രീതിയിലുള്ളൊരു beef curry. കായൊന്നും ഇടണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നേ കായിട്ട് വെച്ചിട്ടുള്ള beef curry ഉണ്ട്, അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നോക്കിക്കോളൂ. നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ വരിക. beef curry ഉണ്ടാക്കാനായിട്ട് ഇതുപോലെ ചെറുതാക്കി beef കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ചെയ്ത് കിട്ടുന്നതുണ്ട്. ഇതിപ്പോൾ മണ്ണുത്തി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡയറക്റ്റ് നമുക്ക് കിട്ടണ ബീഫാണ്. നല്ല ബീഫാണ്, ഒരു കുഴപ്പമില്ലാത്തതാണ്. അപ്പോൾ ദാ ഇതേപോലെ കട്ട് ചെയ്ത് എടുക്കുക. ഹസ്ബൻഡാണ് ഇപ്പോൾ കട്ട് ചെയ്ത് തരുന്നത് കേട്ടോ. ബീഫൊക്കെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നന്നായി വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുകയാണത്. കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കാനായിട്ട് ഞാൻ അതിൽ കുറച്ച് മസാലകൾ ചേർക്കും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, അതുപോലെ തന്നെ ഉപ്പ്. ഇത്രയും ഐറ്റംസ് ഇട്ടിട്ട് ഒരു 10-15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ, ആദ്യം ഒരു വിസിൽ വരണ വരെ ഹൈ ഫ്ലെയിമിൽ വയ്ക്കും, പിന്നെ മീഡിയം ഫ്ലെയിമിൽ 15 മിനിറ്റ് വേവിച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. ഇനി ഇതാ അപ്പോൾ കുക്കറിലേക്ക് beef ഇട്ടു. അതിലേക്ക് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ആ ഐറ്റംസൊക്കെ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് വേവിക്കാൻ വെക്കും. കുരുമുളക് പൊടി ലാസ്റ്റാണ് ഞാനിപ്പോൾ ചേർക്കുന്നുള്ളൂ, പൊടിക്കണേ, അത് കാരണമാണ്. അപ്പോൾ ദാ ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഓരോ ടീസ്പൂൺ വീതം കേട്ടോ. കുക്കറൊക്കെ ക്ലോസ് ചെയ്തിട്ട് ഞാൻ സ്റ്റവിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് കൊണ്ടാകുമ്പോഴത്തേക്കും നമ്മുടെ beef റെഡിയാവും. അപ്പോൾ നമുക്കതിന് വേണ്ട ഐറ്റംസ്, ബാക്കിയുള്ള ഐറ്റംസ് നോക്കാം. ഞാനിവിടെ സവോള, വലിയ സവോള രണ്ടെണ്ണം ചെറുതാക്കി കട്ട് ചെയ്തത്, വലിയ തക്കാളി ഒരെണ്ണം ചെറുതാക്കി കട്ട് ചെയ്തത്, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. ഇഞ്ചിയും വെളുത്തുള്ളി ഞാൻ ചതച്ചെടുത്തിരിക്കുകയാണ്. ഒരു കൂടം വെളുത്തുള്ളിയും പിന്നെ ഒരു മീഡിയം സൈസ് വലുപ്പമുള്ള ഇഞ്ചിയും അത് ഞാൻ ചതച്ച് വെച്ചു. പിന്നെ രണ്ട് വലിയ പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചതാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ആവശ്യാനുസരണം ഇത് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം. സവോള കൂട്ടേണ്ട, കാരണം ഒരു മധുരം വരും, അതുകൊണ്ടാട്ടോ. ബീഫൊക്കെ ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചു, പിന്നെ 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അങ്ങോട്ട് വേവിച്ചെടുത്തപ്പോൾ കറക്റ്റ് വേവാണ് എനിക്ക് കിട്ടാറ്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ കുക്കർ അനുസരിച്ച് വേവ് കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കാം. curry ഞാൻ ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ചിക്കനും ബീഫും മട്ടനൊക്കെ ആണെങ്കിൽ ഞാൻ ഉരുളിയിൽ തന്നെ ഉണ്ടാക്കാറ്. ഇല്ലെങ്കിൽ ഒരു ചീഞ്ചട്ടി ഉണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അത് കുറേ കാലം അമ്മ യൂസ് ചെയ്ത് പണ്ടത്തെ പഴക്കമുള്ളതാണ്, അതുകൊണ്ട് അത്ര അങ്ങോട്ട് ഭംഗിയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും പറയും വൃത്തിയില്ല വൃത്തിയില്ല എന്ന്. പക്ഷെ വൃത്തിയൊക്കെ ഉണ്ട്. അത് ഇതിൽ കാണുമ്പോഴേ കുറേ കാലമായ കാരണം ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഉരുളി വെച്ചു. അത് ചൂടായപ്പോൾ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. എന്നിട്ട് 1/4 ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുത്തു. പിന്നെ ഒരു തക്കോലം, ഗ്രാമ്പു, ആ ഐറ്റംസൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കുക. കുഞ്ഞു കുഞ്ഞു കുറച്ച് കുറച്ച് ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും പച്ചമുളക് അരിഞ്ഞതാണ് ഇപ്പോൾ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. അതൊന്ന് വഴന്ന് കിട്ടിയതിന് ശേഷം ബാക്കിയുള്ള ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ബാക്കി സവോള, തക്കാളി അതൊക്കെയാണുള്ളത്. അപ്പോൾ ഞാൻ സവോള രണ്ടെണ്ണം ചെറുതാക്കി കടകടകടാന്ന് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ അരിഞ്ഞതാട്ടോ.
ഇതും നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടുന്ന സമയത്താണ് തക്കാളി ചേർത്ത് കൊടുക്കുക. ഞാൻ എപ്പോഴും എല്ലാം ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കാറ്, അവിടെ കിടന്നിട്ടുണ്ട് വേവട്ടെ വെച്ചിട്ട്. അപ്പോൾ ഞാനിപ്പോൾ സെപ്പറേറ്റാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ സവോളയും ഏകദേശം ഒന്ന് വഴന്ന് കിട്ടിയപ്പോൾ ഒരു വലിയ തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി അതിനെ ആ ഭാഗത്തേക്കേ നോക്കണ്ട, അടി പിടിക്കണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും നമ്മുടെ തക്കാളിയും ഇതൊക്കെ ഒരു വെന്തൊരു പരുവായി വാടി, സോറി വെന്തിട്ടല്ല, വാടി ഒരു പരുവായി കിട്ടും. അപ്പോഴാണ് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കേണ്ട സമയം. നേരത്തെ പറഞ്ഞിട്ടുള്ള സമയമായിട്ടുണ്ട്, വാടി റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. മുളക് പൊടി നമ്മൾ വേവിക്കുന്ന സമയത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് മനസ്സിൽ കാണുക, പച്ചമുളകിൻ്റെ എരിവുണ്ട്, ഇനി കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ എരിവ് മനസ്സിൽ കണ്ടുകൊണ്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ 1 ടീസ്പൂൺ, അധികം എരിവില്ലാത്ത മുളക് പൊടിയായ കാരണം 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഞാൻ മീറ്റ് മസാലയാണ് എടുക്കുന്നത്. ഞാനിപ്പോൾ beef curryയിലേക്ക് ഈസ്റ്റേണിൻ്റെ മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ അതൊരു 2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കും ഞാൻ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കണം. മൂപ്പിക്കുക എന്ന് പറയുമ്പോഴേ ചിലർക്കൊന്നും മനസ്സിലാവില്ല അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് വാട്ടിയെടുക്കുക, അതിനെയാണ് ഈ മൂപ്പിക്കുക എന്ന് പറയുന്നത് കേട്ടോ. ഈ പച്ചമുളകൊക്കെ ഒന്ന് മാറി സെറ്റായി കിട്ടും, അതിനാണ് പറഞ്ഞത്. ഇനി അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലൊക്കെ ധാരാളം ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ അത് അതിൻ്റെ ടേസ്റ്റ് കൂട്ടന്നെയുള്ളൂ, ചിലർക്ക് അത് ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ദാ ഇതേപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള beef 1 കിലോ ആണ് നമ്മളെടുത്തത്. അത് ഞാൻ പറയാൻ വിട്ടുപോയി തോന്നുന്നുണ്ട്. അപ്പോൾ 1 കിലോ beef നമ്മൾ കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായി വേവിച്ചെടുത്തതാണിത്. അപ്പോൾ അതിലത്തെ വെള്ളം നന്നായിട്ട് ഇറങ്ങും, അതുകൊണ്ട് കാൽ ഗ്ലാസ് തന്നെ ഒഴിച്ചാൽ മതി. കൂടുതൽ ഒഴിക്കേണ്ട, പുറത്തേക്ക് വിസിൽ വരുന്ന സമയത്തൊക്കെ പുറത്തേക്ക് തെറിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അത്ര ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ ആ ബീഫിൻ്റെ ഇങ്ങനെ പതങ്ങനെ വരില്ലേ വിസിൽ വരണോട് കൂടി, അത് വരാതിരിക്കാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എനിക്കതുപോലെ തന്നെ വന്നിട്ടുള്ളൂ, നന്നായി പുറത്തേക്ക് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തു. നമ്മൾ വേവിക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്ത ഉപ്പ് ഇപ്പോൾ നോക്കിയപ്പോൾ കറക്റ്റല്ല, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തു. ഇനി കുരുമുളക് പൊടി ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 ടീസ്പൂൺ ഇല്ലെങ്കിൽ അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി, നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഗരം മസാലപ്പൊടിയാണ്. അതെന്തായാലും വേണം, എന്നാലാണ് നമ്മുടെ നാടൻ beef curryയുടെ ടേസ്റ്റും മണവും കിട്ടുള്ളൂ. അപ്പോൾ പണ്ടൊക്കെ ഈ ഈസ്റ്റേൺ ഒന്നും ഉണ്ടായിരുന്നില്ല, ആ സമയത്തൊക്കെ നമ്മൾ ഈ പൊടി മാത്രമാണ് കറിക്ക് ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ദാ അത് 1 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ പൊടി ഉണ്ടാക്കണതിൻ്റെ വീഡിയോ ഞാൻ മുന്നത്തെ beef curryയുടെ റെസിപ്പിയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന്. ഇനി അടച്ചു വെച്ചിട്ട് ഒരു 2 മിനിറ്റും കൂടിയായ സംഭവം റെഡി. 2 മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം ഇപ്പോൾ സ്റ്റവൊക്കെ ഓഫ് ചെയ്തു. നമ്മളെ beef curry സെറ്റായി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതാ ഇനി മൂടി തുറക്കേ വേണ്ടു. കണ്ടില്ലേ, മൂടി തുറന്നു, നമ്മളെ beef curry റെഡിയായി.
ഇനി ഇത് നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെ, പത്തിരിയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, പുട്ടിൻ്റെ കൂടെ, ഇടിയപ്പത്തിൻ്റെ കൂടെ ഒക്കെ പറ്റിയ കോമ്പിനേഷനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു റെസിപ്പി തന്നെയാണ്. മിക്കവരും ഇങ്ങനെ തന്നെയാവും ഉണ്ടാക്കുക, ഉണ്ടാക്കാത്തവരുണ്ടാവും. ചിലപ്പോൾ ഈ മസാലപ്പൊടിയൊന്നും ട്രൈ ചെയ്യാത്തവരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ പതിവ് പോലെ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് വീണ്ടും പുതിയ റെസിപ്പി ഉണ്ടാക്കാൻ തോന്നുള്ളൂ, ട്രൈ ചെയ്യാനും തോന്നുള്ളൂ. അപ്പോൾ എല്ലാവരും പതിവ് പോലെ ചെയ്യുന്ന കാര്യങ്ങൾ എന്താ, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ റെസിപ്പീസ് ട്രൈ ചെയ്തിട്ട് ഒരു ഫോട്ടോ അയച്ചു തരാൻ എന്താ ചെയ്യേണ്ടത് ചോദിക്കാറുണ്ട്. ഞാൻ മെയിൽ ID description ബോക്സിൽ കൊടുക്കാറുണ്ട്. അപ്പോൾ അതിലേക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസ് അയച്ചു ചെയ്യുമ്പോൾ ഞാൻ ഫോട്ടോസ് ഇടാം. വീണ്ടും പുതിയ റെസിപ്പിയായിട്ട് വരുന്നതായിരിക്കും. പതിവ് പോലെ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ മറക്കാതെ പ്രസ് ചെയ്യുക. ടാറ്റാ, thank you.